ഓം അമൃതേശ്വരി നമഃ. നമ്മളുടെ കുഞ്ഞുനാൾ മുതൽ നമ്മൾ അമ്മയോട് ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കാറില്ലേ? എന്താ അമ്മേ അങ്ങനെ? നമ്മൾ എന്താ പറക്കാത്തത്? അമ്പിളി മാമൻ എന്താ താഴോട്ട് വീഴാത്തത് എന്നൊക്കെ അമ്മ സ്നേഹപൂർവം നമുക്ക് ഉത്തരം നൽകും. ഇതേപോലെ ജിജ്ഞാസുവായി ഭഗവാനോട് ഞാൻ ആരാണ്, ഭഗവാൻ എവിടെയാണ്, ഈ ലോകം എങ്ങനെയുണ്ടായി എന്നിങ്ങനെ ചോദിച്ചാൽ ഭഗവാൻ ഉത്തരം നൽകും. അങ്ങനെ വെറുതെ ചോദിച്ചാൽ പോരാ, ആ ഉത്തരം മനസ്സിലാക്കാനുള്ള യോഗ്യത നമ്മുടെ മനസ്സിന് വേണം. എന്താണ് ഈ യോഗ്യത? അമ്പോട്ടിയമ്മ പറഞ്ഞു ഒരു കഥയിലൂടെ പറയാം. ഒരിക്കൽ ഒരാൾ ഒരു ഗുരുവിന്റെ അടുത്ത് പോയി ചോദിച്ചു, ഗുരു, ആരാണ് ഞാൻ? ഈ ലോകം എങ്ങനെയുണ്ടായി? ഭഗവാൻ എവിടെയാണ്? അപ്പോൾ ഗുരു പറഞ്ഞു, തത്വമസി. ഇതു കേട്ട ശിഷ്യന് ഒന്നും മനസ്സിലായില്ല എന്ന് മാത്രമല്ല, ഈ ഗുരുവിന് ഒന്നും അറിയില്ല എന്നും പറഞ്ഞ് അവിടം വിട്ടു. പിന്നെ വേറൊരു ഗുരുവിന്റെ അടുത്ത് പോയി ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ ആ ഗുരു പറഞ്ഞു, നീ ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് എൻ്റെ കൂടെ നിന്നാൽ ഞാൻ ഉത്തരം നൽകാം. ശിഷ്യൻ സമ്മതിച്ചു. കാലം കടന്നുപോയി. ശിഷ്യൻ വീണ്ടും ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, തത്വമസി. അപ്പോൾ ശിഷ്യൻ കണ്ണുകളടച്ച് സമാധിയിലായി. നോക്കൂ, രണ്ട് ഗുരുക്കന്മാരും പറഞ്ഞത് ഒരേ ഉത്തരമാണ്. പക്ഷേ രണ്ടാമത്തെ ഗുരുവിൽ നിന്നും യോഗങ്ങൾ അഭ്യസിച്ച് മനഃശുദ്ധി വരുത്തി ഭഗവാനിൽ പൂർണ്ണ ശരണാഗതി അടഞ്ഞതിന് ശേഷമാണ് ഉത്തരം കിട്ടിയത്. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തൊക്കെ യോഗ്യതകളാണ് വേണ്ടത് എന്ന്? ഇക്കാര്യം ശ്രീമദ് ഭഗവത്ഗീതയിലെ 7-ാം അധ്യായമായ ജ്ഞാനവിജ്ഞാന യോഗത്തിലെ 1-ാം ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനനോട് പറയുന്നു. മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. ഭഗവാൻ പറയുകയാണ്, ഹേ പാർത്ഥ, എന്നിൽ ആസക്ത ചിത്തനായി ഉറപ്പിച്ച മനസ്സോടുകൂടി യോഗങ്ങൾ അഭ്യസിച്ചവനുമായ നീ എന്നെ പൂർണ്ണമായും സംശയരഹിതമായും അറിയുന്നത് എപ്രകാരമാണെന്ന് കേട്ടുകൊള്ളുക. ഭഗവാനെ പൂർണ്ണമായും അറിയണമെങ്കിൽ നമുക്ക് എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടത്? ആസക്ത ചിത്തനായിരിക്കണം, പൂർണ്ണ ശരണാഗതി വേണം, യോഗങ്ങൾ അഭ്യസിക്കുകയും ചെയ്യണം. എന്താണ് ആസക്തി? ഒട്ടിപ്പിടിക്കൽ. നമ്മുടെ മനസ്സ് എപ്പോഴും എന്തിലെങ്കിലും ഒട്ടിയിരിക്കും, അതായത് ബന്ധിച്ചിരിക്കും. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായും സന്തോഷിക്കാൻ കഴിയുന്നില്ല. നമ്മളല്ലല്ലോ നമ്മുടെ സന്തോഷം തീരുമാനിക്കുന്നത്, ആ വസ്തുക്കളല്ലേ. ഇത് തിരിച്ചറിഞ്ഞ് ബാഹ്യവസ്തുക്കളിൽ നിന്നും നമ്മുടെ മനസ്സിനെ മാറ്റി ഭഗവാനിൽ ഒട്ടിക്കുന്നതാണ് ഭക്തി, പരമഭക്തി. ഒരു നിമിഷം പോലും വിടാതെ സദാ ഭഗവാനിൽ ഒട്ടിയിരിക്കുന്ന അവസ്ഥ, മമതയില്ലാത്ത നിസ്വാർത്ഥമായ ഭക്തി. പരമഭക്തനായ പ്രഹ്ലാദനു വേണ്ടി ഭഗവാൻ നരസിംഹമൂർത്തിയായി അവതരിച്ചു. ഇതാണ് പരമഭക്തി. അപ്പോൾ നമുക്കൊരു സംശയം വരാം, നമ്മളും ഭക്തരല്ലേ? അതെ, രണ്ട് തരം ഭക്തിയുണ്ട്: സകാമ ഭക്തി, നിഷ്കാമ ഭക്തി. ദുഃഖങ്ങളും പ്രശ്നങ്ങളും ആഗ്രഹങ്ങളും നിരത്തി ഭഗവാനെ ആശ്രയിക്കുന്നവരാണ് സകാമ ഭക്തർ. ചില സകാമ ഭക്തർ ആഗ്രഹം നടക്കാതെ വന്നാൽ ഭഗവാനെ കുറ്റവും പറയും. ഇതെന്തൊരു ഭഗവാനാ ഇത്, പുഷ്പാഞ്ജലി ചെയ്തിട്ട് ഭഗവാൻ എന്നെ തോപ്പിച്ചു, ഇനി ഞാൻ പോവില്ല. അവിടെ തീർന്നു ആ ഭക്തി. ഭഗവാൻ ഈ ഭക്തിയെ പറ്റിയല്ല പറയുന്നത്. ഭഗവാൻ നിഷ്കാമമായ പരമമായ ഭക്തിയെ പറ്റിയാണ് പറയുന്നത്. നമുക്കും ആ പരമമായ ഭക്തി ലഭിക്കാൻ നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഓം അമൃതേശ്വരി.